ഹലോ ഗായ്സ്, ഒരു നീണ്ട ബ്രേക്കിന് ശേഷം welcome back to my channel. Pinterest ഇങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ദേ ഈ ഒരു സാധനം കണ്ണുപെട്ടത്. പിന്നെന്താ, ഉണ്ടാക്കി. അതന്നെ. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേ ആ, അപ്പോൾ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് ഇട്ട് കൊണ്ടുപോകാൻ ഒരു കവറില്ല. അവസാനം എന്തെങ്കിലും കൊണ്ട് കൊടുക്കലാണ് ഞാൻ ചെയ്യുക. പക്ഷേ അത് മിക്കവാറും കൊളാവുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ഒരു തരത്തിൽ നിങ്ങൾ ചെയ്തു നോക്കിയാൽ എന്തായാലും ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടും. കാണാൻ നല്ല അടിപൊളി ലുക്കുമാണ്. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ നല്ല ഈസിയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒരു പേപ്പർ എടുക്കുക, കുറച്ച് ഭാഗം മാത്രം ബാക്കി വെച്ചിട്ട് ഫോൾഡ് ചെയ്യുക. ആ ഫോൾഡ് ചെയ്യാത്ത ഭാഗത്ത് പശ തേച്ചിട്ട് അത് ഇതേപോലെ ഒട്ടിച്ച് വെക്കുക. ഒട്ടിച്ചത് നന്നായി ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അടിയിൽ നിന്ന് മേലോട്ട്, മീൻസ് ദാ ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. ഞാൻ യൂസ് ചെയ്ത പോലെ ലിക്വിഡ് പശ യൂസ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇത് ചെയ്യുന്ന സമയത്ത് പശ ഉണങ്ങാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം കേട്ടോ ചെയ്യാൻ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ദേ ഈ വീഡിയോയിൽ കാട്ടുന്ന പോലെ അങ്ങ് മടക്കുക. ഇത് ഞാൻ ഓൾറെഡി മടക്കി വെച്ചുകൊണ്ടാണ് എനിക്ക് ഇത്ര പെട്ടെന്ന് മടക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ മടക്കാൻ. പിന്നെ ഗൈസ്, അടുത്തതായി നമ്മൾ എന്ത് ടൈപ്പിലുള്ള ക്രാഫ്റ്റ് ചെയ്യണം എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ. ഇനി നമ്മൾ നേരത്തെ മടക്കിയത് ഒന്ന് തുറന്നിട്ട് അതിൻ്റെ മേൽവശം നമുക്കൊന്ന് തുറക്കാനുണ്ട്. അവിടെയും കൂടി ഒന്ന് തുറക്കുക. തുറന്നതിന് ശേഷം ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങ് ചെയ്യുക. ആ സൈഡിൽ നിന്ന് ഈ സൈഡിലോട്ടൊന്ന് മടക്കുക. പിന്നെ അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ അങ്ങ് മടക്കുക. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ലിക്വിഡ് പശ യൂസ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ഗൈസ്, ഇനിയാണ് ഞാൻ പറഞ്ഞ പോലെ ലിക്വിഡ് പശ യൂസ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. മേൽവശത്തു നിന്ന് താഴ്വശത്തോട്ടും ആ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ അങ്ങനെ ഒന്ന് മടക്കുന്നുണ്ട്. ഇത് മടക്കിയതിന് ശേഷമാണ് നമ്മൾ ആ ഭാഗത്ത് പശ ഒട്ടിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് പശ ഒട്ടിക്കുന്നവർ ഒന്ന് കുറച്ച് ലൈറ്റാക്കി യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ലൈറ്റാക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് ഉണങ്ങാൻ ചാൻസ് ഉണ്ട്. മറ്റേത് കുറച്ച് ഹെവി ആയിട്ടാണ് നിങ്ങളവിടെ പശ തേക്കുന്നെങ്കിൽ അത് ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും, പിന്നെ കീറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പശ ഒട്ടിച്ച ശേഷം നമ്മൾ ആ മടക്കി വെച്ച ഭാഗം അതുപോലെ തന്നെ ഒന്ന് മടക്കുക. നല്ല പ്രസ് ചെയ്ത് ആക്കണേ. ഗൈസ്, നിങ്ങൾക്ക് ക്രാഫ്റ്റും DIY ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഒരു ബ്ലൂ ഹാർട്ട് ഇടണേ. അതിനോടൊപ്പം ആ സബ്സ്ക്രൈബിൻ്റെ ബട്ടണും ലൈക്കിൻ്റെ ബട്ടണും ഒന്ന് ഞെക്കണേ. നിങ്ങൾ ആരെങ്കിലും അമ്മമാരുടെ ഓർണമെൻറ്റ്സ് ഒക്കെ വെച്ച് ക്രാഫ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണോ? എങ്കിലൊന്ന് കമൻറ്റേ. ഞാൻ ആ കൂട്ടത്തിൽ പെട്ട ആളാട്ടോ. ദേ ഇതിൻ്റെ അകത്തുള്ള കുത്ത് എൻ്റെ അമ്മേൻ്റെ പൊട്ടാണേ. അപ്പം ടാറ്റാ.